മുതിർന്ന പൗരന്മാർക്ക് വേണ്ടി സീനിയേഴ്സ് ക്ലബ്ബ് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് കൂട്ടായ്മയുടെ പ്രഥമ മഹാസംഗമം പെരുമ്പാവൂർ കല്ലുങ്കൽ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടത്തി. റവറന്റ് ഡീക്കൺ ഡോക്ടർ ടോണി മേതല എഴുതിയ പുസ്തകത്തിന്റെ പ്രകാശനവും നടന്നു.
കേരളത്തിലും വിദേശത്തും താമസിക്കുന്ന മലയാളികളായ മുതിർന്ന പൗരന്മാരുടെ സംഗമം വിപുലമായ പരിപാടികളോടെ നടന്നു. മജീഷ്യൻ ബേബി പെരുമ്പാവൂർ നയിച്ച മാജിക് ഷോ ശ്രദ്ധ പിടിച്ചുപറ്റി. സ്കിറ്റുകൾ, പാട്ട്, കവിത തുടങ്ങി കലാപരിപാടികളും അരങ്ങേറി. തുടർന്ന് നടന്ന സമ്മേളനത്തിൽ ഓഡിറ്റോറിയം ഉടമ റോയി കല്ലുങ്കൽ സ്വാഗതം പറഞ്ഞു. സംസ്ഥാന ചെയർമാനും സാഹിത്യകാരനും ജീവകാരുണ്യ പ്രവർത്തകനുമായ റെവറന്റ് ഡീക്കൺ ഡോക്ടർ ടോണി മേതല അധ്യക്ഷത വഹിച്ചു. പെരുമ്പാവൂർ മുനിസിപ്പൽ ചെയർമാൻ ബിജു ജോൺ ജേക്കബ് ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു.
പല രീതിയിലുള്ള ക്ലബ്ബുകളുണ്ട്. എന്നാൽ അതിനൊക്കെ വിഭിന്നമായിട്ട് ഇത്തരത്തിലൊരു സീനിയേഴ്സ് ക്ലബ്ബ് രൂപീകരിക്കേണ്ടതായി വന്നിട്ടുള്ളൊരു സാഹചര്യം അതെല്ലാവർക്കും അറിവുള്ളതാണ്. നമ്മുടെ നാട്ടിൽ നമ്മുടെ പ്രായമായ മായ മാതാപിതാക്കൾ ഒറ്റയ്ക്കാവുന്നൊരവസ്ഥ അവസ്ഥ അവസ്ഥയാണ് ഇപ്പോൾ നിലവിലുള്ളത്. നമ്മുടെ കുട്ടികളെല്ലാം ജോലിയും മറ്റു ആവശ്യങ്ങൾക്കായി വിദേശ രാജ്യങ്ങളിലും മറ്റ് സംസ്ഥാനങ്ങളിലേക്കും കുടിയേറുമ്പോൾ നമ്മുടെ പ്രായമായ മാതാപിതാക്കൾ നമ്മുടെ വീടുകളിൽ ഒറ്റപ്പെട്ടു പോകുന്നൊരവസ്ഥ ഇപ്പോൾ നിലവിലുണ്ട്. അപ്പോൾ ആ ഒറ്റപ്പെടലിൽ നിന്നും ഒക്കെ ഒരു മുക്തി നേടുന്നതിന് വേണ്ടി ഇത്തരത്തിലുള്ള ക്ലബ്ബുകൾ രൂപീകരിക്കുകയും ആ ക്ലബ് ക്ലബ്ബുകളിൽ സജീവമായി ഒരു സാന്നിധ്യമായി മാറുമ്പോൾ നമ്മൾക്ക് ആ ഒറ്റപ്പെടലിൽ നിന്നും ആ ഒരു മോചനം നേടാൻ നമുക്ക് കഴിയും. അതുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിലുള്ള ക്ലബ്ബുകളുടെ പ്രസക്തി ഈ കാലഘട്ടത്തിൽ അനുദിനം വർദ്ധിച്ചു വരുന്നത്.
സംസ്ഥാന ചലച്ചിത്ര അക്കാദമി അംഗം മമ്മി സെഞ്ചുറി മുഖ്യാതിഥിയായി. റെവറന്റ് ഡീക്കൺ ഡോക്ടർ ടോണി മേതല എഴുതിയ കുടുംബ തകർച്ചകൾ എന്തുകൊണ്ട് എന്ന അൻപത്തിരണ്ടാമത്തെ പുസ്തകം സിനിമാ താരം ഗീത എബ്രാഹിമിന് നൽകി പ്രകാശനം ചെയ്തു. ദുബായ് ഇന്റർനാഷണൽ മാസ്റ്റേഴ്സ് അത്ലറ്റിക് മീറ്റിൽ വിജയിച്ച എം ആർ ശ്രീരാജിനെയും മമ്മി സെഞ്ചുറിയെയും സിനിമാ താരവും റോയൽ ഫുഡ് കോർട്ട് ഉടമയുമായ ഡോക്ടർ റഫീഖ് ചോക്ലിയെയും മജീഷ്യൻ ബേബി പെരുമ്പാവൂരിനെയും മൊമന്റോ നൽകി ആദരിച്ചു. കൂടാതെ എഴുപത് വയസ്സ് കഴിഞ്ഞവരെയും പ്രശസ്തരായവരെയും വിവാഹ ജീവിതത്തിൽ അൻപത് വർഷം കഴിഞ്ഞവരെയും ആദരിച്ചു.
സീനിയേഴ്സ് ക്ലബ്ബ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് എന്ന ഈ കൂട്ടായ്മ ഇന്നിവിടെ ആരംഭം കുറിക്കുകയാണ്. കേരളത്തിലും ഇന്ത്യയിലും വിദേശത്തുമുള്ള ഒട്ടേറെ വ്യക്തികൾ, അറുപത് വയസ്സ് കഴിഞ്ഞ വ്യക്തികൾ നമ്മുടെ കൂട്ടായ്മയിൽ അംഗങ്ങളായിട്ടുണ്ട്. ഇപ്പോൾ തന്നെ ഒരു അഞ്ഞൂറ് മെമ്പേഴ്സിൽ അധികം നമ്മുടെ കൂട്ടായ്മയിലുണ്ട്. അതിൽ കുറച്ച് പേരാണ് ഇന്ന് ഇവിടെ കടന്നു വന്നത്. ഇന്നിവിടെ രാവിലെ മുതൽ ഓരോ പ്രോഗ്രാമുകളായിരുന്നു. കലാ സാഹിത്യ മേഖലയിലുള്ള അനേകർ പങ്കെടുത്തു. സിനിമാ സംവിധായകർ, സിനിമ കലാ പ്രവർത്തനങ്ങളിലെല്ലാം ഉള്ള ആളുകൾ, പ്രസക്ത വ്യക്തികളായിട്ടുള്ളവർ പങ്കെടുത്തിട്ടുണ്ട്. ഇതുപോലുള്ള പ്രവർത്തനങ്ങൾ മറ്റുള്ള ദേശങ്ങളിലേക്കും പകർത്താനായിട്ട് ആഗ്രഹിക്കുകയാണ്. ഇവിടെ മാത്രമല്ല, കേരളത്തിൽ എല്ലായിടത്തും ഇതിൻ്റെ ശാഖകൾ, കമ്മിറ്റികൾ ഉണ്ടാകും. അതിനുവേണ്ടി നിങ്ങളുടെ എല്ലാ സപ്പോർട്ടും ഉണ്ടാകണം എന്ന് മാത്രം ആഗ്രഹിക്കുന്നു.
News desk, Perumbavoor.